കുറെ നാളുകളായി ഇസ്ലാം എയറിലാണ്. ഓക്കെ, അപ്പൊ ആ ഇസ്ലാമിനെ എയറിൽ നിന്നൊന്ന് താഴെ ഇറക്കി മനുഷ്യന്മാരുടെ മനസ്സിലേക്കൊന്ന് കയറി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ കാക്കാമാരനുഭവിക്കുന്ന ത്യാഗങ്ങൾ കുറച്ചല്ല. ഒരു വഴിക്കൂടെ നിമിഷപ്രിയമാരെ ഇസ്ലാമിന്റെ കാരുണ്യം മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്ന കാന്തപ്പൻ ഒരു ഭാഗത്ത്, മറ്റൊരു ഭാഗത്ത് കള്ളക്കഥകളും അത്ഭുത സിദ്ധികളും അമാനുഷികതകളും ഒക്കെ പറഞ്ഞ് ഇസ്ലാം മറ്റു മതങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ് എന്ന് കാണിച്ച് ഇസ്ലാമിനെ വളർത്താൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം ആളുകൾ. ഇനിയും ഒരു വിഭാഗമാകട്ടെ സ്വർഗത്തിലെ അനിർവചനീയമായിട്ടുള്ള വിവർണാതീതമായിട്ടുള്ള സ്വർഗങ്ങളും ഹൂറികളുടെ മാറും മോറുമൊക്കെ പറഞ്ഞ് എങ്ങനെയെങ്കിലും ഇസ്ലാമിലേക്ക് ആളെ ക്ഷണിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു കൂട്ടർ. അപ്പോ സ്ഥിരമായിട്ട് എന്നെ ആവശ്യമില്ലാതെ വിമർശിച്ചു കൊണ്ടിരിക്കുന്ന ഒരാൾ, ഞാനതിനൊന്നും മൈൻഡ് പോലും ചെയ്യാറില്ല കേട്ടോ. കാരണം നമുക്ക് എന്തെങ്കിലും മറുപടി പറയേണ്ടതാണ് എന്ന് തോന്നിയാൽ മാത്രമേ ഞാനതിന് മറുപടി പറയാൻ പോകാറുള്ളൂ. അതല്ലാത്തത് നമ്മൾ പറയാറില്ലേ, ഹമുക്ക് വാക്ക് ചെവിക്ക് പുറത്ത്, അങ്ങനെ തള്ളിക്കളയാറാണ് പതിവ്. അപ്പോൾ ഒരു ദിവസം ഞാനും ഇക്കായും കൂടി ഒരുമിച്ച് ഒരു വീഡിയോ ചെയ്തു. അതിനെ ഭയങ്കരമായിട്ട് വിമർശിച്ചിട്ട് വന്ന് കുറെ എപ്പിസോഡൊക്കെ ചെയ്ത ഒരാളാണ്. എന്തോ ആവട്ടെ, പ്രശ്നമില്ല. അയാള് ഇസ്ലാമിനെ വളർത്താൻ വേണ്ടിയിട്ട് ഒരുപാട് കള്ളക്കഥകളുമായിട്ട് യൂട്യൂബ് ചാനലിൽ നിരന്തരം പ്രത്യക്ഷപ്പെടാറുണ്ട്. നമുക്ക് മറ്റുള്ളവർക്ക് ചിന്തിക്കാൻ സാധിക്കുന്ന, ചിന്തിക്കാൻ ഉതകുന്ന കാര്യങ്ങൾ നൽകുക എന്നതാണല്ലോ നമ്മുടെ ഇൻഫ്ലുവൻസിങ്. നോക്കുമ്പോ ഒരു LKG കുട്ടിക്ക് പോലും മനസ്സിലാകുന്ന ഒരു വസ്തുത. ഞാനത് കേട്ടിട്ടില്ല, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കേൾക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. Thank you. ഒരുമിച്ച് കേൾക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് കേൾക്കാതിരുന്നത്. അതിന്റെ ടൈറ്റിൽ ഇങ്ങനെയാണ്: വേശ്യയായ സ്ത്രീയുടെ മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ കണ്ട അത്ഭുതം, നമുക്കും ഇതൊരു പാഠമാണെന്ന്. അതിനകത്തെല്ലാം ഉണ്ട് കേട്ടോ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. നമുക്കും ഇതൊരു പാഠമാണ്. ശരിയെന്ന. കഴിഞ്ഞ ദിവസം നമ്മുടെ നജീബ് മൗലവി, ഭർത്താവ് ഗൾഫിൽ പോയിട്ട് 3-4 വർഷം കഴിഞ്ഞാലും നാട്ടിലുള്ള സ്ത്രീക്ക് പ്രസവിക്കാം ആ ഭർത്താവിൽ നിന്ന് തന്നെ. കാരണം നേരത്തെ ബന്ധപ്പെട്ടതിന്റെ ബീജഗണങ്ങളൊക്കെ അതിനകത്ത് നിൽക്കും. അതും അണ്ഡവും ഒക്കെ കൂടി സംയോജിച്ച് പുതിയ ഒരു സൃഷ്ടിയായി ഇയാൾ വരുമ്പോൾ ഇയാൾക്ക് ഒരുപാട് കഷ്ടപ്പെടാതെ സൗജന്യമായിട്ട് തന്നെ ഒരു കുഞ്ഞിനെ കൈവെള്ളയിൽ വെച്ചു കൊടുക്കുന്ന ഒരു ഏർപ്പാടിനെ കുറിച്ച് നജീബ് മൗലവി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ശരി, നിൽക്കട്ടെ.
അപ്പോ ഇവനെ പോലെയുള്ള ആളുകളോട് നമുക്ക് പറയാനുള്ളത് പ്രധാനമായിട്ടും ഒരു സ്ത്രീക്ക് ഒറ്റയ്ക്ക് വ്യഭിചരിക്കാൻ പറ്റില്ല. ഇവനോടൊക്കെ ഇനി ആരാണെന്നേ പറഞ്ഞു കൊടുക്കുന്നത്? അല്ല, ഈ സ്ത്രീയുടെ മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ ഒരുപാട് അത്ഭുതങ്ങൾ കണ്ടു എന്ന് പറഞ്ഞു. ശരി, ആ അത്ഭുതത്തിലേക്കൊന്നും നമ്മൾ പോയിട്ടില്ല, പോകാൻ പോകുന്നതേ ഉള്ളൂ, നിൽക്കട്ടെ. ഈ സ്ത്രീയെ വ്യഭിചരിച്ചവനും ഈ സ്ത്രീ വേശ്യാവൃത്തി ചെയ്ത സ്ത്രീയാണെങ്കിൽ അതേ വേശ്യാവൃത്തി ചെയ്ത ആള് തന്നെയല്ലേ അയാളും. അതുപോലെയുള്ളവന്മാരുടെ, കുണ്ടനടിക്കാരുടെ, മദ്രസയിലെ കുഞ്ഞുങ്ങളെ പിടിച്ച് കമിഴ്ത്തിക്കിടത്തി 50 ഗ്രാമിന്റെ പാരച്ചൂട്ട് വെളിച്ചെണ്ണ ഒഴിക്കുന്നവന്മാരുടെയൊക്കെ കബറ് നോക്കാനും മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ കാണുന്ന അത്ഭുതങ്ങളും ഒന്നും നീയൊന്നും പറഞ്ഞ് കേൾക്കുന്നില്ലല്ലോടാ. നീയൊക്കെ അതുകൂടി പറയണ്ടേ? എന്നാലല്ലേ അവർക്കും ഒരു പ്രചോദനമാകൂ. ഇപ്പോ മുസ്ലിം സ്ത്രീകൾക്ക് വേശ്യാവൃത്തി ചെയ്യാനുള്ള ഒരു പ്രചോദനവുമായിട്ടാണ് നമ്മുടെ കാക്ക വന്നിട്ടുള്ളത്. ശരി, കാക്ക അത് പറയട്ടെ, നമുക്കൊന്ന് കേൾക്കാം. വളരെ കഷ്ടപ്പെട്ട് പറയുന്നതാണ്, അപ്പൊ നമ്മൾ ഉറപ്പായിട്ടും അതൊന്ന് കേൾക്കണം. ഓക്കെ, കേൾക്കാം.
വേശ്യയായിട്ട് ജീവിച്ചു.
വേശ്യയായിട്ട് ആരും ജീവിക്കുന്നില്ല കാക്ക. അവരെ വേശ്യയാക്കുന്നത് നിങ്ങളെ പോലെയുള്ള പുരുഷ കേസരികളാണ്. നിങ്ങൾ ആ ഇനത്തിൽപ്പെട്ട ആളാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. പുരുഷ കേസരികളാണ്. സ്ത്രീകൾ ഒറ്റയ്ക്ക് വ്യഭിചരിക്കില്ല എന്നെങ്കിലും നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണം. പ്രവാചകന്റെ അടുത്തേക്ക് ഒരു സ്ത്രീ വന്നിട്ട് പ്രവാചകനോട് പറഞ്ഞു, പ്രവാചകരെ, ഞാൻ വ്യഭിചരിച്ചു, ഇസ്ലാമിന്റെ ശിക്ഷയനുസരിച്ച് നിങ്ങൾ എന്നെ എറിഞ്ഞു കൊല്ലണം എന്ന് പറഞ്ഞു. അപ്പൊ പ്രവാചകൻ ഇവർ ഇടത് ഭാഗത്ത് വന്ന് നിന്നപ്പോൾ പ്രവാചകൻ വലതു ഭാഗത്തേക്ക് ചരിഞ്ഞു. പിന്നീട് അയാള്, ആ പെണ്ണ് വലതു ഭാഗത്ത് വന്ന് നിന്നപ്പോൾ പ്രവാചകൻ ഇടതു ഭാഗത്തേക്ക് തിരിഞ്ഞു. അപ്പോഴും ആ പെണ്ണ് പറഞ്ഞു, പ്രവാചകരെ, എനിക്കുള്ള ശിക്ഷ അങ്ങ് നടപ്പിലാക്കിയാലും. അങ്ങനെയാണ് ഒരു കുഴി കുത്തി ആ സ്ത്രീയെ അതിനകത്ത് നിർത്തിയിട്ട് എറിഞ്ഞു കൊല്ലാൻ പ്രവാചകൻ കൽപ്പിച്ചത്. അല്ല, ഈ പ്രവാചകൻ ഒരിക്കലെങ്കിലും ചോദിച്ചോ, അല്ല പെണ്ണെ, നിനക്കൊറ്റയ്ക്ക് വ്യഭിചരിക്കാൻ പറ്റില്ലല്ലോ, നിന്നെ വ്യഭിചരിച്ച പുരുഷന്മാരുടെ പേരുകൾ കൂടി നീ ഒന്ന് പറയണം എന്ന് പറയണ്ടേ? എന്തേ സാധിക്കാതെ പോയത്? നമ്മുടെ നബിയണ്ണൻ അതിനേക്കാൾ വലിയ കുണ്ടനടിക്കാരനാ, അതിനേക്കാൾ വലിയ സ്ത്രീലമ്പടന.
സുന്ദരിയായിട്ടുള്ള ഒരു പെണ്ണിനെ വഴി നടത്താൻ പോലും വിടാത്ത നബി. അവൾ അവിടെ നിന്നോട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കെട്ടിയോൻ ശരിയെന്ന മഅസ്സലാമ പറഞ്ഞിട്ട് ഓടിക്കോണം. അതാണ് പ്രവാചകന്റെ നിയമം. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോ ഇതിവിടെ നിൽക്കുമ്പോൾ തന്നെ ഞാൻ മറ്റൊരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. മുസ്ലിം സ്ത്രീകൾക്ക് ഇസ്ലാമിലെ വ്യഭിചാരം എത്രത്തോളം പ്രാവർത്തികമാക്കാനുള്ള റൈറ്റ്സ് ആണ് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള പ്രചോദനം വഴി ലഭിക്കുന്നത് എന്ന് നോക്കിക്കോ. എന്നാണ് തോന്നുന്നത്. ഇത് തന്നെയാണ്, നോക്കട്ടെ.
ഖുർആൻ പരിഭാഷയുടെ പ്രത്യാഘാതം.
അല്ല, ഖുർആൻ പരിഭാഷയുടെ പ്രത്യാഘാതമൊക്കെ ഇവിടെ നിൽക്കട്ടെ. ഒക്കെ ഉറുമ്പ്. ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങൾക്ക് കേൾപ്പിച്ചു തന്നിരുന്നില്ലേ ഗർഭകാലാവധി? കാണുന്നില്ല ചില സമയത്ത്. ഇതൊക്കെ ഞാൻ എടുത്തിട്ടിട്ടുണ്ട്, പക്ഷേ എവിടെയാണ് ഈ സാധനം കിടക്കുന്നത് എന്നറിയാൻ കുറച്ച് പ്രയാസമായിരിക്കും. കിട്ടി.
പല കേസുകളുണ്ടാകാം നിന്റെ പേരിൽ. ഒരു ചങ്ങാതി 2 കൊല്ലം കഴിഞ്ഞ്, ആ 2 കൊല്ലം കഴിഞ്ഞ് അവന്റെ ഭാര്യയുമായി ബന്ധപ്പെട്ട് 2 കൊല്ലം ഗൾഫിലേക്ക് പോയിട്ടാ വരുന്നത്. ഗൾഫിലേക്ക് പോയിട്ട് 2 കൊല്ലം കഴിഞ്ഞിട്ട് വരുമ്പോ ആ പെണ്ണിന് ഗർഭമുണ്ടായി എന്ന് വെച്ചോളൂ. ആ പെണ്ണിന് ഗർഭമുള്ളപ്പോ നമ്മൾ പെട്ടെന്ന് വിധി എഴുതും. എന്താ വിധി എഴുതുക? ഇവൻ പോയി വന്നതിന് ശേഷം ഇവൻ ബന്ധപ്പെടാതെ ഉണ്ടായ ഗർഭമാണെന്ന്. തീർത്തും അങ്ങനെ വിധി എഴുതാനൊന്നും നമുക്ക് കഴിയൂല. നമ്മൾ വിധി എഴുതാൻ കഴിയില്ല എന്ന് പറയുന്നത് അത്തരം കേസുകൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ്. ഗർഭപാത്രത്തിന്റെ അകത്ത് മുൻപേ ഗർഭമുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ ഗർഭത്തിന്റെ അടയാളങ്ങളും ഗർഭമുണ്ടായെന്നതിന്റെ ചിഹ്നങ്ങളൊക്കെ മുമ്പ് തിരിയലോ, പരിശോധിച്ചാലും തിരിയലോ. അതിവൻ പോകുന്നതിന് മുൻപേ ഉണ്ടായിരുന്നെങ്കിൽ 2 കൊല്ലം കഴിഞ്ഞും ഗർഭം നിലനിൽക്കാം.
രക്ഷപ്പെട്ടു
ഇമാമുകൾക്കിടയിൽ അഷ്റഫുൽ ഖൽഖിന്റെ നേരിട്ട് വ്യക്തമായ ഹദീസ് ഈ കാര്യത്തിൽ കിട്ടാത്തതുകൊണ്ട് അനുഭവങ്ങളുടെയും മറ്റും വെളിച്ചത്തിൽ ഇമാമുകൾ ഇത് ചർവിത ചർവണം നടത്തിയിട്ട് അഭിപ്രായപ്പെടുമ്പോ
ഉണ്ടാവുമല്ലോ. ഒരുപാട് ഇമാമുമാര് പുറത്തൊക്കെ പോയി 4 വർഷമൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോ ഭാര്യ ഒരു കൈക്കുഞ്ഞുമായിട്ട് നിക്കലുണ്ടല്ലേ? ശരിയെന്നാ. ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ള പല പ്രവാസികളും തിരിച്ചു വരുമ്പോൾ ഒരു ട്രോഫിയുമായി ഭാര്യ വരാന്തയിലേക്ക് ഇറങ്ങി വന്നാൽ ആരാടി കൊച്ചിന്റെ തന്തയെന്ന് ചോദിച്ചിട്ട് മൊഴി ചൊല്ലാൻ നിൽക്കണ്ട. പ്രവാചക ചര്യയുണ്ട് ഇവിടെ.
ഏറ്റവും കൂടുതൽ ഗർഭത്തിൽ ശിശുയിരുന്നതിനെ അടിസ്ഥാനമാക്കി നമ്മുടെ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നത് ഒരു കുട്ടി ഗർഭപാത്രത്തിൽ 4 കൊല്ലം വരെ ഇരിക്കാന്നാ, 4 കൊല്ലം വരെ ഇരിക്കാന്ന്. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നത് അതിലും അപ്പുറം ഇരിക്കാന്നാ, 4 കൊല്ലമല്ല അതിലും അപ്പുറം ഇരിക്കാമെന്ന്. ആയിഷ റളിയല്ലാഹു അൻഹുവിൽ നിന്നൊരു റിപ്പോർട്ട് കിട്ടി, 2 കൊല്ലത്തിലപ്പുറം ഒരു കുട്ടിയും ഗർഭത്തിൽ കിടക്കുകയില്ല എന്ന്. ബഹുമാനപ്പെട്ട അൽ വലീദ് ഇബ്നു മുസ്ലിം എന്ന മഹാൻ ഇമാം മാലിക് റളിയല്ലാഹു ജീവിച്ചിരിക്കുന്ന കാലമാണ് മദീനത്ത്. അവരോട് ചെന്ന് പറഞ്ഞു, ആയിഷ ബീവിയിൽ നിന്ന് കിട്ടുന്ന ഒരു വിവരപ്രകാരം 2 കൊല്ലത്തിനപ്പുറം ഒരു ഗർഭം കിടക്കൂല, ഒരു ഇഞ്ച് ഗർഭപാത്രത്തിൽ കിടക്കൂല എന്നുണ്ടല്ലോ.
ആയിഷ നബിക്ക് പണി കൊടുത്തതാ. കാരണം നബി പിതാവ് എന്നാരോപിക്കപ്പെടുന്ന അബ്ദുള്ള മരിച്ച് 4-5 വർഷം കഴിഞ്ഞിട്ട് ഭൂജാതനായ ആളാണ്. നേരിട്ട് പറയാൻ പറ്റില്ല, ചോദിക്കാനും പറ്റില്ലല്ലോ, നബിയെ ആരാണ് അങ്ങയുടെ പിതാവ്? അതുകൊണ്ട് ആയിഷ ഇങ്ങനെ പറഞ്ഞങ്ങോട്ട് വെച്ചു.
മാലിക് എന്നവർ പറഞ്ഞു, സുബ്ഹാനല്ലാഹ് മൻ യഖൂലു ഹാദാ, ആര് പറഞ്ഞു ഇത്? ഹാദിഹി ജാറത്തുനാ ഇംറാത്തു മുഹമ്മദ് ബിൻ ഇജ്ലാൻ, നമ്മുടെ അയൽവാസിനിയായ ഒരു പെണ്ണ്,
ആയിഷ പറയുന്ന ഹദീസ് വേറെ ഒരാള് വന്നിട്ട് തിരുത്തുവാണ്. കണ്ടോ?
നമ്മുടെ അടുത്ത് താമസിക്കുന്ന ഒരു പെണ്ണ്, മുഹമ്മദ് ബിൻ ഇജ്ലാൻ എന്നവരുടെ ഭാര്യ, തഹ്മിലു വ തളഉ ഫീ അർബഇ സിനീൻ, 4 കൊല്ലത്തിനകത്ത് ഗർഭം ചുമന്നിട്ടാണ് അവർ പ്രസവിച്ചത്.
കുറച്ച് കൂടിപ്പോയില്ലേ?
ഒരിക്കൽ മാത്രമല്ല, 3 കുഞ്ഞുങ്ങളെ പ്രസവിച്ചത്. ഇമ്രാത്തു സിദ്ദിഖിൻ വറജുലുഹാ റജുലു സിദ്ദിഖിൻ, നല്ല സത്യവതിയായ പെണ്ണാണ്, കള്ളം പറയില്ല.
ഉടായിപ്പേ എന്നാര് പറഞ്ഞു?
സത്യവതിയായ ആണാണ്, കള്ളം പറയില്ല. മുഹമ്മദ് ബിൻ ഇജ്ലാൻ എന്നവർക്കുള്ള 3 മക്കളും 12 കൊല്ലം കൊണ്ട് 4 മാസം ഗർഭത്തിലിരുന്ന ശേഷമാണ് പ്രസവിക്കുന്നത് എന്ന് ബഹുമാനപ്പെട്ട മാലിക് റളിയല്ലാഹു അൻഹു തന്റെ അയൽവാസിയായി താമസിക്കുന്ന ഒരു പെണ്ണിനെ കുറിച്ച് വിവരം പറയുമ്പോ ആ പെണ്ണിന്റെ മുഹമ്മദ് ബിൻ ഇജ്ലാന്റെ ഭാര്യയുടെ ഈ 4 കൊല്ലത്തെ ഗർഭത്തിലെ 12 കൊല്ലത്തിന്റെ പേരിൽ അവരെ പറ്റി ബഹുമാനപ്പെട്ട മുബാറക് എന്നവർ വിവരിക്കുന്ന ഒരു വിവരമുണ്ട്. മഷ്ഹൂറുൻ ഇൻദനാ മുബാറക് ബിൻ മുജാഹിദ്, മുജാഹിദ് എന്നവരുടെ പുത്രനാണ് മുബാറക്. അവർ വിവരിക്കുന്നു മഷ്ഹൂറുൻ ഇൻദനാ.
ഹൗ, സമാധാനം, നിങ്ങളത് സമ്മതിച്ചല്ലോ, അത് മതി. അപ്പൊ മുസ്ലിം സ്ത്രീകൾക്ക് ഭർത്താക്കന്മാര് 4 വർഷമൊക്കെ ആണെങ്കിലും ഗൾഫിൽ നിന്നിട്ട് തിരിച്ചു വരുമ്പോൾ അവർക്കൊരു കുട്ടിയെ സമ്മാനിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല എന്നൊരു അന്തരീക്ഷത്തിലേക്ക് എത്തി. ശരി, വളരെ നല്ലത്, വളരെ നല്ലത്. കുറെ താത്താമാര് വന്നിട്ടുണ്ടല്ലോ, കണ്ടോ? ലൈവിൽ നിൽക്കുന്ന ആളുകള് അവരുടെ സ്ലാങ് ഒന്ന് ശ്രദ്ധിക്കണം. ആണായാലും പെണ്ണായാലും അവരുടെ നാവിൽ നിന്ന് ഇതേ വരൂ. കാരണം എന്താണെന്നറിയാം, അവരുടെ കൾച്ചർ അങ്ങനെയാണ് രൂപപ്പെട്ടിരിക്കുന്നത്. കാരണം സെക്സ് ചുവയുള്ള വർത്തമാനമല്ലാതെ പറയില്ല. അതാ ഷെമീമ എന്ന് പറയുന്ന ഒരു സ്ത്രീ, സമീമ നിസാം, അവൾ വന്ന് പൂരത്തെറിയാ വിളിക്കുന്നത്. അടുത്ത ചോദിക്കുക, നിനക്ക് കടിയാണോ എന്ന്. നമ്മൾ വിചാരിക്കുന്നത് എന്താ, പുരുഷന്മാര് മാത്രമാണ് ഈ കാറ്റഗറി എന്നാ. സ്ത്രീകളുടെ വായിൽ നിന്ന് വരുന്നത് ഇതിനേക്കാൾ സൂപ്പർലേറ്റീവ് വേർഷനാണ്. ഇവർക്കിതൊന്നും വലിയ മോശമായി തോന്നുന്നില്ല. തോന്നാത്ത കാരണം ഇവരിത് കണ്ടും കേട്ടും ഈ കിതാബുകൾ വായിച്ചും പഠിച്ചുമൊക്കെ ഇവർക്ക് ഏതാണ്ട് ഇതൊരു നിത്യവൃത്തി, എല്ലാ ദിവസവും കേൾക്കുന്നു, കാണുന്നു, അറിയുന്നു. അതുകൊണ്ട് ഇവർക്ക് ഇതിലൊന്നും വലിയ അത്ഭുതമൊന്നും തോന്നുന്നില്ല. മനസ്സിലായില്ലേ? അതായത് ഇവളുമാരൊക്കെ ഭർത്താക്കന്മാര് ഗൾഫിലാണെങ്കിലും 4 വർഷത്തിൽ ഒരിക്കൽ പ്രസവിക്കും.
മതില് ചാടി പോകുന്നത് പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഉസ്താദ് ഹദീസുമായിട്ട് വരുമ്പോൾ അയാളെ ഞാൻ വിമർശിച്ചാൽ എന്നെ പിന്നെ ഇവര് തെറി പറയാതെ പിന്നെ പൂമാലയിട്ട് സ്വീകരിക്കുമോ? എങ്ങനെയെങ്കിലും വേലി ചാടി കടി മാറ്റാൻ ഒരു അവസരം കിട്ടുന്നതാണ് ഉസ്താദിന്റെ ഹദീസ് കൊണ്ട്. ഞാൻ അതും കൂടി എടുത്ത് വിമർശിക്കുകയും പരിഹസിക്കുകയും ചെയ്താൽ പിന്നെ എന്നെ പൂരത്തെറിയല്ലേ ഇവര് വിളിക്കത്തുള്ളൂ.